ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഒരു സാഹചര്യം എന്താണ്, അവർ മാനസികമായിട്ട് നിങ്ങളെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു, അവരുടെ ഒരു കറൻറ്റ് സിറ്റുവേഷൻ എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നോക്കുന്നത്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ timeless ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങളുടെ പേഴ്സണെ മനസ്സിലേക്ക് കൊണ്ടുവരിക, വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. ഇവിടെ അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ്, നിങ്ങളോടുള്ള ഫീലിങ്സ്, അവരുടെ മാനസികാവസ്ഥ ഇതെല്ലാം നമ്മൾ നോക്കുമ്പോൾ മറ്റൊരു സാഹചര്യവും കൂടി കാണുന്നുണ്ട്. അതായത് നിങ്ങളോടൊപ്പം തന്നെ മറ്റൊരു സിറ്റുവേഷനും കൂടി ഫേസ് ചെയ്യുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ മറ്റൊരു റിലേഷൻഷിപ്പും കൂടി ഫേസ് ചെയ്യുന്ന വ്യക്തിയായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളോടുള്ള ആറ്റിറ്റ്യൂഡിന് പുറമെ, അല്ലെങ്കിൽ നിങ്ങളോടുള്ളൊരു ഫീലിങ്സിന് പുറമെ ആ ഒരു പേഴ്സൺ ഇപ്പോൾ ഉള്ള സാഹചര്യത്തിൽ എങ്ങനെയാണ് എന്നുള്ളൊരു കാര്യം കൂടി നമ്മൾ ഈ ഒരു റീഡിങ്ങിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഈ ഒരു പേഴ്സൻ്റെ ഫുൾഫിൽമെൻ്റായിട്ട് കണ്ടിരുന്ന ഒരു ബന്ധമാണ്. അതായത് അവർ മാനസികമായിട്ട് വളരെ തൃപ്തിയോടുകൂടി കണ്ടിട്ടുള്ള ഒരു ബന്ധം തന്നെയാണ് നിങ്ങളുടേത്. പക്ഷേ ഈ ഒരു സിറ്റുവേഷനകത്ത് അവർക്കൊരു ഭയങ്കരമായിട്ടുള്ള ഒരു ബേർഡൻ, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ചില സമയത്ത് വേണമെങ്കിൽ ബാധ്യത എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആ ഒരു തരത്തിൽ അവരുടെ ലൈഫിലേക്ക് മാറിപ്പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടായതായിട്ടാണ് കാണുന്നത്. അതായത് താങ്ങാവുന്നതിലധികം ഭാരം ഒരു പേഴ്സണ് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമ്മളത് ഇറക്കി വെക്കും. അപ്പോൾ അതുപോലെയുള്ളൊരു ആറ്റിറ്റ്യൂഡാണ് നമുക്ക് കാണുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പും അല്ലെങ്കിൽ ഓപ്പോസിറ്റ് സൈഡിലുള്ള മറ്റൊരു റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, ആ ഒരു റിലേഷൻഷിപ്പിലുള്ളത് ആരാണെന്നുണ്ടെങ്കിലും ഇങ്ങനെ രണ്ട് ഭാഗത്തു നിന്ന് കൂടിയുള്ള കാര്യങ്ങൾ വന്നപ്പോൾ മുന്നോട്ട് പോകാനായിട്ട് വളരെയധികം കഷ്ടം തോന്നിയിട്ട് നിങ്ങളെ ഇറക്കി താഴെ വെച്ചൊരു പേഴ്സൺ, അങ്ങനെ വേണമെങ്കിൽ പറയാം. അതായത് ഒരേ സമയം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ രണ്ട് കാര്യങ്ങളുണ്ടാവുക, രണ്ട് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കാത്തൊരവസ്ഥ വരിക. അപ്പോൾ സ്വാഭാവികമായിട്ടും ഏതെങ്കിലും ഒരു കാര്യത്തിന് പ്രയോറിറ്റി കൊടുക്കും, മറ്റൊരു കാര്യം നമ്മളിൽ നിന്ന് ഒഴിവാക്കി വിടും, അല്ലെങ്കിൽ അത് ആ ഒരു ഭാരം നമ്മളിനി എടുക്കണ്ട എന്നുള്ളൊരു രീതിയിൽ അതെടുത്ത് മാറ്റി വയ്ക്കും. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമുക്ക് ഈ ഒരു പേഴ്സൻ്റെ ഒരു പാസ്റ്റ് കാണാനായിട്ട് സാധിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നടന്ന ഒരു സംഭവമായിട്ട് കാണാൻ സാധിക്കുന്നത് ഇത്തരത്തിലാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൺ കൂടുതലായിട്ട് പ്രയോറിറ്റി കൊടുത്തതും ചൂസ് ചെയ്തതും ആ ഒരു നെക്സ്റ്റായിട്ട് വന്ന് നിൽക്കുന്ന ആ ഒരു റിലേഷൻഷിപ്പിനാണ്. അതായത് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെ പറയാം. ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനാണ് അവർ ആ ഒരു സമയത്ത് കൂടുതലായിട്ട് പ്രയോറിറ്റി കൊടുത്തത്.
അപ്പോൾ ഇത്തരത്തിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു പേഴ്സൺ, അങ്ങനെയുള്ളൊരു വ്യക്തിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ തീർത്തും നിങ്ങൾ തമ്മിലൊരു നോ കോണ്ടാക്റ്റിലൂടെ പോകാനാണ് ഇപ്പോഴുള്ളൊരു സാഹചര്യം. ഇപ്പോൾ നിങ്ങളും ഈ ഒരു പേഴ്സണുമായിട്ട് വലിയ കോണ്ടാക്റ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവണമെന്നില്ല. അല്ലെങ്കിൽ ഇനിയിപ്പോൾ പരസ്പരം ബ്ലോക്കൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ പോലും നിങ്ങൾ സംസാരിക്കുകയോ അല്ലെങ്കിൽ യാതൊരു കമ്മ്യൂണിക്കേഷനുമായിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു സാധ്യതയില്ലാത്ത സമയം തന്നെയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാം, നിങ്ങൾ ഒരുപാട് വിഷമിക്കും, അല്ലെങ്കിൽ അവരുടെ ഈ ഒരു ഇറങ്ങിപ്പോക്ക് അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ നിന്ന് അവർ മാറി മറ്റൊരു കാര്യത്തിന് പ്രാധാന്യം കൊടുത്ത് അവർ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ തീർത്തും ഇല്ലാണ്ടായി പോകും. ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു ടെൻ ഓഫ് സോഡ്സിൻ്റെ എനർജി പോലെ പിന്നിൽ നിന്ന് കുത്തേറ്റ് നിങ്ങൾ കടന്നു പോകും എന്നുള്ളൊരു കാര്യം ഇവർക്ക് നല്ല രീതിയിൽ അറിയാവുന്നൊരു വ്യക്തിയാണ്. ഈ ഒരു പേഴ്സൻ്റെ ഇങ്ങനെയുള്ളൊരു പെരുമാറ്റം നിങ്ങൾ അത്രത്തോളം വിഷമിപ്പിക്കുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്തൊരവസ്ഥയായിരിക്കും അത് എന്നറിഞ്ഞുകൊണ്ട് നിങ്ങളിൽ നിന്ന് മാറിപ്പോയിട്ടുള്ളൊരു വ്യക്തിയാണ്. അതായത് ചീറ്റ് ചെയ്താണ് പോകുന്നത്, അല്ലെങ്കിൽ ഞാൻ ഈ ഒരു പേഴ്സണോട് ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറയുന്നത് ചീറ്റിംഗ് തന്നെയാണ് എന്നുള്ളത് നല്ലതുപോലെ മനസ്സിലാക്കിയിട്ട് ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ നമ്മൾക്കിവിടെ നോക്കുമ്പോൾ കാണുന്നത് പോലെ തന്നെ നിങ്ങളുടെ ആ ഒരു അവസ്ഥ, നിങ്ങളുടെ ആ ഒരു വിഷമഘട്ടം മനസ്സിലാക്കിക്കൊണ്ട് തിരിഞ്ഞോടുകയാണ്. അപ്പോൾ ഈ ഒരു വ്യക്തി ഇങ്ങനെയൊക്കെ ആവും, എന്നാലും സാരില്ല, എനിക്ക് എൻ്റെ കാര്യമാണ് വലുത്, അവർ വീണ് പോവും, അതായിക്കോട്ടെ, പക്ഷേ എനിക്ക് എൻ്റെ ലൈഫ് സെക്യൂർ ആക്കിയേ പറ്റൂ എന്നുള്ള രീതിയിൽ നോക്കിക്കൊണ്ട് ഓടുന്ന ഒരു പേഴ്സൺ. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കും അറിയാവുന്നൊരു കാര്യം തന്നെയായിരിക്കും, അപ്പുറത്തിങ്ങനെ ഒരു തേർഡ് പാർട്ടി ഉണ്ട്, അല്ലെങ്കിൽ അവരും നിങ്ങൾക്കൊരു ഭീഷണിയായിട്ട് നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിൽ അപ്പുറത്തെ സൈഡിൽ തന്നെ ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് അറിയുന്നൊരു കാര്യം തന്നെയായിരിക്കാം. പക്ഷെ ഒരിക്കലും നിങ്ങളെ താഴെയിട്ട് കളയും എന്നുള്ളൊരു പ്രതീക്ഷ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവില്ല. എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് പിടിക്കും, അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി ആയിരിക്കും ഒഴിവാക്കാനായിട്ട് പോകുന്നത്. നിങ്ങളെ ഒരു കാരണവശാലും ഈ ഒരു പേഴ്സൺ ഉപേക്ഷിക്കില്ല എന്നായിരിക്കും നിങ്ങൾ ധരിച്ചു വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ നമ്മളിവിടെ പറയുന്നത് പോലെ ഇനി വളരെ സൈലൻ്റായിട്ട് നിങ്ങളോടൊന്നും പറയാതെ, ഒരു സൂചന പോലും തരാതെ തരാതെ പെട്ടെന്ന് വാനിഷായിട്ട് പോയിട്ടുണ്ടെങ്കിൽ തീർത്തും നമുക്കതൊരു ആഘാതമാണെന്ന് തന്നെ പറയാം. അപ്പോൾ പ്രത്യേകിച്ച് ഒരു ഇൻഡിക്കേഷനും കൊടുക്കാതെ റിലേഷൻഷിപ്പിൽ നിന്ന് പെട്ടെന്ന് വാനിഷായി പോകുന്ന ആൾക്കാർ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു പേഴ്സൺസാണ് നിങ്ങളുടേതെങ്കിൽ ചില വ്യക്തികൾ പറയാറുണ്ട് അതാണ് ഏറ്റവും വലിയൊരു പെയിൻ. അതായത് ഒരു സൂചന പോലും തന്നില്ല, നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല, നമുക്കൊന്ന് എന്താ പറയുക, ആ ഒരു പേഴ്സൺ ഇങ്ങനെ പോയിക്കളയുമെന്ന് റെഡിയായിട്ടിരിക്കാൻ പോലും മാനസികമായിട്ട് തയ്യാറെടുക്കാൻ പോലും സമയം കിട്ടിയിട്ടില്ല, അതിന് മുൻപ് തന്നെ പോയി കളഞ്ഞു. ഇനി അവർ തിരിച്ചു വരുമോ എന്നറിയില്ല, ഇനി അങ്ങനെ മാറി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് സംഭവിച്ചത്, ഇനി വേറെ എന്തെങ്കിലും അപകടത്തിൽ പെട്ട് ഒന്നും അറിയാതെ ആകെ പരിഭ്രാന്തമാവുന്ന ഒരവസ്ഥയിൽ പെടുന്ന ആൾക്കാർ. അപ്പോൾ അതാണ് ഏറ്റവും ഭീകരമെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷേ അതുപോലെ ചിലർ പറയാ, ഇങ്ങനെ മുഖത്ത് നോക്കി വെട്ടിത്തുറന്ന് അല്ലെങ്കിൽ ഇഷ്ടമല്ല, ഞാനിനി ഈ ഒരു ബന്ധത്തിൽ ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് അറുത്ത് മുറിച്ച പോലെ പോകേണ്ടിയില്ലായിരുന്നു എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ചിലപ്പോൾ അവർ ഫേസ് ചെയ്ത സിറ്റുവേഷൻ അങ്ങനെയായിരിക്കാം. അല്ലെങ്കിൽ നമ്മളൊരു കാലത്ത് അത്രയും ഇഷ്ടപ്പെട്ടിരുന്ന ഒരു വ്യക്തി മുഖത്ത് നോക്കി ഇനി കൂടെ ഉണ്ടാവാൻ താല്പര്യമില്ലെന്നോ അല്ലെങ്കിൽ നമ്മളെ ഹേർട്ട് ചെയ്യുന്ന രീതിയിലോ സംസാരിക്കുമ്പോൾ അത് ഏറ്റവും വലിയൊരു പെയിനായിട്ട് കാണുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇതൊന്നും പറയേണ്ടിയില്ലായിരുന്നു, ഇല്ലെന്നെങ്കിൽ ഇല്ലാന്നുണ്ടെങ്കിൽ ഇല്ലെന്നേ ഉള്ളൂ, പക്ഷേ ഇത്രയും അറുത്ത് മുറിച്ച പോലെ പറഞ്ഞ് വേദനിപ്പിക്കേണ്ടായിരുന്നു എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഓരോ വ്യക്തികൾക്ക് ഉണ്ടാവുന്ന സിറ്റുവേഷൻ വെച്ച് പറയുമ്പോൾ അതായിരിക്കാം അവർക്ക് കൂടുതൽ പെയിൻഫുള്ളായിട്ട് തോന്നുന്നത്.
പക്ഷേ ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു പേഴ്സൻ്റെ പ്രവൃത്തി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അത്രത്തോളം സ്നേഹിച്ചിരുന്നൊരു വ്യക്തി, അല്ലെങ്കിൽ നമ്മളുടെ റിലേഷൻഷിപ്പിൽ എല്ലാമായിട്ട് കൂടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തി അവർ വീണ് കിടക്കുമ്പോൾ, അല്ലെങ്കിൽ അവർ നമ്മൾ കാരണമാണ് അവർ നശിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ അവരുടെ ലൈഫ് പോകാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് പോലും സ്വന്തം രക്ഷയ്ക്ക് വേണ്ടിയിട്ട് തിരിഞ്ഞോടി പോവുകയാണ്. അപ്പോൾ കുറച്ചൊരു സാഡിസ്റ്റിക് ബിഹേവിയർ ആണ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഒരു പാസ്റ്റ് എനർജി ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത്തരത്തിലാണ് ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറിപ്പോയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ ഇപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു വ്യക്തിയുടെ എനർജി എന്ന് പറയുമ്പോൾ അവർക്ക് ചെയ്തു പോയിട്ടുള്ള കാര്യങ്ങളിൽ, അല്ലെങ്കിൽ അവർ കൂടുതലായിട്ട് നിങ്ങളുടെ അടുത്ത് കാണിച്ച ആ ഒരു പ്രവൃത്തി അവർ വീണ്ടും വീണ്ടും ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അതവരുടെ മനസ്സിൽ വരുമ്പോഴൊക്കെ അവർക്ക് അതിനെക്കുറിച്ച് റിഗ്രറ്റ് ഉണ്ടെന്നുള്ളതാണ്. അവർക്കൊരു ഗിൽറ്റി ഫീലിംഗ് ഉണ്ട്, ചെയ്ത കാര്യം ശരിയായിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ഓൾറെഡി ഈ ഒരു പേഴ്സണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അവർ ആ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ തന്നെ അവർക്ക് അറിയാമായിരുന്നു നിങ്ങളെ ഒരുപാട് പെയിൻഫുൾ ആക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളെ ഒരുപാട് ഒരു ഡിപ്രഷനിലേക്ക് തള്ളിവിടുന്ന ഒരു പ്രവൃത്തിയാണ് അവർ ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾ എത്രത്തോളം ആ ഒരു പേഴ്സണെ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളില്ലാന്നുണ്ടെങ്കിൽ അവരുടെ ലോകം എത്രത്തോളം ഇല്ലാതെയായി പോകുന്നുള്ളതൊക്കെ അവർക്ക് അറിയാമായിരുന്നു. പക്ഷേ ആ ഒരു സമയത്ത് അവരുടെ കാര്യം മാത്രം നോക്കി അവർ നിങ്ങൾ വേദനിക്കണമെങ്കിൽ വേദനിച്ചോട്ടെ എന്ന് പറഞ്ഞ് പോയ വ്യക്തിയാണ്. പക്ഷേ ഇപ്പോൾ ആ ഒരു പേഴ്സണ് ഒരു റിഗ്രറ്റ് ഉള്ളതായിട്ട്, അല്ലെങ്കിൽ ചെയ്തു പോയ കാര്യം തെറ്റായി പോയെന്നുള്ളൊരു കുറ്റബോധം വന്നിട്ടുണ്ട്. അന്ന് അവർക്കൊരു അങ്ങനെ ഒരു കുറ്റബോധം ഇല്ല. കുറ്റബോധം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ അത്തരത്തിൽ ചെയ്യില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ അവർക്കൊരു ഗിൽറ്റി കോൺഷ്യസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഈ ഒരു പേഴ്സൺ നിങ്ങളെ കാണുന്നതെന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരുപാട് അറിവുള്ള, അല്ലെങ്കിൽ ഒരു അഡ്വൈസൊക്കെ കൊടുക്കാൻ പാകത്തിനുള്ളൊരു വ്യക്തിയാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ ജീവിതത്തിനെക്കുറിച്ചുള്ള ഒരുപാട് അറിവുകളായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണ് ഒരുപാട് സ്ട്രഗിൾസോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള അഡ്വൈസൊക്കെ കൊടുത്തിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ അവർ തീർച്ചയായിട്ടും നിങ്ങളെ ഒരു അവരെക്കാൾ ഒരു പടി കൂടി മുകളിലാണ് കാണുന്നത്. അല്ലെങ്കിൽ അവരെക്കാൾ എന്തുകൊണ്ടും അറിവുള്ളതായിക്കോട്ടെ, അല്ലെങ്കിൽ കുറച്ചും കൂടി പക്വതയുള്ളതായിക്കോട്ടെ, എല്ലാം നിങ്ങളാണെന്നുള്ളത് അവർ കരുതുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ അടുത്തും അവരതുപോലെ തന്നെ മെച്ചുവറായിട്ട് നിൽക്കാനായിട്ട് ആ ഒരു പേഴ്സൺ ശ്രമിച്ചിട്ടുണ്ട്. കാരണം നിങ്ങളുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്ന ആ ഒരു തരത്തിലാണല്ലോ. അപ്പോൾ അതായത് നിങ്ങളുടെ ഒരു ക്യാരക്ടർ, അല്ലെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന വ്യക്തി ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു വ്യക്തിയാണെന്നുള്ള ഉത്തമ ബോധ്യം ഈ ഒരു പേഴ്സൺ ഉണ്ട്. അതായത് നിങ്ങളെന്ന് പറയുന്ന പേഴ്സണ് ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് അവർ നൂറിൽ നൂറ് മാർക്ക് തരും. കാരണം അത്രത്തോളം അവർക്കറിയാം നിങ്ങൾ എത്രത്തോളം ട്രസ്റ്റ്ഫുൾ ആയിട്ടുള്ള പേഴ്സണാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് എത്രത്തോളം ഒരു ഇൻപുട്ട് ചെയ്തിട്ടുള്ളൊരു പേഴ്സൺ ആണെന്നുള്ള കാര്യമൊക്കെ അവർക്കറിയാം. അതായത് നമ്മൾ ചില സമയത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ടീച്ചർ എങ്ങനെയാണ് കുട്ടികളെ ഗൈഡ് ചെയ്ത് കൊണ്ട് നടക്കുന്നത്, അല്ലെങ്കിൽ അഡ്വൈസൊക്കെ കൊടുത്ത് നമ്മളുടെ കീഴിൽ നിർത്തുന്നത്, ആ ഒരു തരത്തിൽ അവർക്കൊരു പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ ഒരു കെയറിങ് കൊടുക്കാനായിട്ട് നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ എല്ലാ റിലേഷൻഷിപ്പിനകത്തും ഈ പറഞ്ഞ കെയറിങ് ഫാക്ടറൊന്നും ഉണ്ടാവണമെന്നില്ല. ചിലപ്പോൾ പാർട്ട്ണറിൽ നിന്ന് നമുക്കായിരിക്കാം കെയറിങ് കിട്ടിയിട്ടുണ്ടാവുക. പക്ഷേ ഇവിടുത്തെ ഈ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഈ ഒരു എനർജി പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളാണ് ആ ഒരു പേഴ്സണ് കൂടുതൽ പ്രൊട്ടക്റ്റീവായിട്ട് നിന്നിട്ടുള്ളത്, അല്ലെങ്കിൽ അവർക്ക് വേണ്ടുന്ന അഡ്വൈസ് കാര്യങ്ങളൊക്കെ കൊടുത്ത് അവരെ സംരക്ഷിച്ച് പോരുക, അല്ലെങ്കിൽ ആ ഒരു പേഴ്സണ് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്ത് കൊടുത്തിട്ടുള്ളത് കൂടുതലും നിങ്ങളാവാം.
അപ്പോൾ ചില റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് രണ്ട് പേരും ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ആയിരിക്കും. ചിലതിനകത്ത് നമ്മളായിരിക്കണം കൂടുതലൊരു എനർജി കൊടുക്കുന്നുണ്ടാവുക, അവരത്രത്തോളം ഉണ്ടാവില്ല. അതായത് അവരുടെ പ്രശ്നങ്ങൾ മുഴുവൻ കേൾക്കാനും അതിനകത്ത് പരിഹാരം പറഞ്ഞു കൊടുക്കാനും നമ്മൾക്കൊരു ലിസണറുടെ റോളായിരിക്കും. ചില കേസസിൽ നേരെ തിരിച്ചായിരിക്കും, നമുക്ക് എന്തും ചെന്ന് ഓപ്പണായിട്ട് പറയാൻ പറ്റും, നമ്മളുടെ കാര്യങ്ങളും അവർ ഫുള്ളായിട്ട് കേൾക്കും, നമുക്ക് വേണ്ടുന്ന കാര്യങ്ങളും ചെയ്തു തരും. അപ്പോൾ ഇവിടെ നമുക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളെല്ലാമാണ്. അതായത് നിങ്ങളെന്ന് പറയുന്ന വ്യക്തി ഒരു ഭയങ്കരമായിട്ട് പ്രൊട്ടക്ടറെ പോലെ അവർക്ക് വേണ്ടി നിന്നിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ നിന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. അപ്പോൾ സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരാളുടെ ലൈഫിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു റിലേഷൻഷിപ്പ്. അല്ലെങ്കിൽ നമ്മളുടെ എന്ത് വിഷമം പറയാനാണെന്നുണ്ടെങ്കിലും നമ്മൾക്കുള്ള എന്ത് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിലും അതിനൊക്കെ പരിഹാരം പറഞ്ഞു തരുന്ന, അല്ലെങ്കിൽ ഒരു കഷ്ടം വരുമ്പോൾ നമ്മളെ ചേർത്ത് പിടിക്കുന്ന ഒരു വ്യക്തി, അത് ലൈഫ് ലോങ് നമ്മളുടെ കൂടെ ഉണ്ടാവുക എന്ന് പറയുന്നതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു ബ്ലെസ്സിങ്. അപ്പോൾ അതുപോലെ അത്രത്തോളം ബ്ലെസ്ഡ് ആയിട്ട് നിങ്ങൾ ഈ ഒരു പേഴ്സണിന് വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ അത്രയും ഒരു എനർജിയിൽ നിന്നിട്ടുള്ള വ്യക്തിയാണ്. ഇനി അതേസമയം ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് വന്നിരിക്കുന്ന ആ ഒരു എനർജി എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്കുള്ള ആ ഒരു പേഴ്സൻ്റെ പോക്ക്, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു ഭയങ്കരമായിട്ടുള്ള ക്രൂഷ്യൽ സിറ്റുവേഷൻ വന്ന് ബാലൻസ് ചെയ്യാൻ പറ്റാതെ ആയ ഒരു സിറ്റുവേഷനിൽ നിങ്ങളെ താഴെയിട്ട് അത് ചൂസ് ചെയ്തു എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് അവർ മാറാനുള്ള ഒരു റീസൺ എന്ന് പറയുന്നത് അത്രയും ഒരു ഫാസ്റ്റ് എനർജി ആയിട്ടാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് എടുത്തൊരു ഡിസിഷനായിട്ടാണ് നമുക്ക് കാണുന്നത്. ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ മതി, അല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് വേദനിച്ചാലും വേണ്ടില്ല എന്നുള്ള രീതിയിൽ ബ്ലൈൻഡായിട്ട് അവർ അതിനകത്തേക്ക് പോയി. ഒരു എന്താ പറയുന്നത്, വളരെയധികം പാഷനേറ്റ് ആയിട്ട് ആവേശത്തോടു കൂടി കയറി ചെല്ലുക എന്ന് പറയില്ലേ, ഒരു പെട്ടെന്ന് നമുക്കൊരു എനർജി കിട്ടിക്കഴിഞ്ഞാൽ എന്തായിരിക്കും അതിൻ്റെ ഒരു ഫീലിംഗ്, ആ ഒരു തരത്തിലാണ് ആ ഒരു ബന്ധത്തിലേക്ക് അവർ പോയിട്ടുള്ളത്. അപ്പോൾ മേ ബി അങ്ങനെയുള്ള ആ ഒരു സാഹചര്യം അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ ബ്ലാക്ക് മാജിക് പോലെയുള്ള എന്തെങ്കിലും എഫക്റ്റോ കാര്യങ്ങളോ ഈ ഒരു പേഴ്സൺ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ തേർഡ് പാർട്ടിയിൽ നിന്നുള്ള ഒരു എനർജി ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടിയായിട്ട് അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള കാർമികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുള്ളത് കൊണ്ടായിരിക്കാം. എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഒരു പെട്ടെന്നുള്ളൊരു മനം മാറ്റം, ആ ഒരു തരത്തിലാണ് അവർ ആ ഒരു സിറ്റുവേഷനിലേക്ക് പോയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടായിരിക്കണം മേ ബി നിങ്ങളാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് ഈ ഒരു പേഴ്സൺ പോയി കളയില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഉപേക്ഷിച്ചവർ പോയി പോവില്ല എന്ന് ചിന്തിച്ച് ഇരുന്നതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് അത്രത്തോളം അവർ നിങ്ങളുടെ അടുത്ത് ട്രസ്റ്റ്ഫുള്ളായിട്ട് നിന്നത് കൊണ്ടായിരിക്കാം. അപ്പോൾ ഇവിടെ ഇങ്ങനെയുള്ള എന്തെങ്കിലും ഒരു കാര്യങ്ങൾ അല്ലെങ്കിൽ എന്താ പറയുന്നത് ഒരു എക്സ്റ്റേണൽ ഫാക്ടേഴ്സിൻ്റെ ഒരു പുഷും കൂടി ആകുമ്പോഴത്തേക്കും പെട്ടെന്നുള്ള ഒരു ഡിസിഷനിൽ അവർ ആ ഒരു ബന്ധം ചൂസ് ചെയ്തു, അല്ലെങ്കിൽ അത് മതിയെന്ന് തീരുമാനിച്ചു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ചിലർക്ക് ഈ ഒരു തേർഡ് പാർട്ടിയായിട്ട് നിൽക്കുന്നത് അവരുടെ ഫാമിലിയിലുള്ള വ്യക്തികളായിരിക്കാം. ചിലർക്കാണെന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും ഒരു റിലേഷൻഷിപ്പ്, നിങ്ങളെ കൂടാതെയുള്ള ഒരു ബന്ധമായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ നേരത്തെ ഉണ്ടായിരുന്ന എക്സ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കാം. അപ്പോൾ ആര് തന്നെയാണെന്നുണ്ടെങ്കിലും അവർ പോലും അതിനകത്തേക്ക് പോകും, അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പിനകത്തേക്ക് അവർ എൻ്റർ ചെയ്യുന്ന അവർ പോലും വിചാരിച്ചിട്ടില്ല. പക്ഷേ പെട്ടെന്നുണ്ടായ ആ ഒരു എന്താ പറയുന്ന ഒരു എക്സ്റ്റേണൽ എനർജി അല്ലെങ്കിൽ ആ ആ ഒരു തരത്തിൽ അവർ ഫോഴ്സ് ചെയ്ത് ആ ഒരു റിലേഷൻഷിപ്പിലേക്ക് പെട്ടെന്ന് കടന്നു, അല്ലെങ്കിൽ ഒരുപാട് ആവേശത്തോടു കൂടി അതിനകത്തേക്ക് എൻ്റർ ചെയ്തതായിട്ടാണ് കാണുന്നത്. അപ്പം നമുക്കൊരു സംഭവത്തിനകത്തേക്ക് പോകുമ്പോൾ ലവ് എന്നുള്ളൊരു കാര്യത്തിന് പുറമെ ഒരു ആവേശം അല്ലെങ്കിൽ ആ ഒരു പാഷനേറ്റ് ആയിട്ടുള്ളൊരു എനർജി എന്ന് പറയുമ്പോഴത്തേക്കും വളരെയധികം കൂടുതൽ ചിന്തിക്കുന്നൊന്നുമില്ല, മുൻപിൻ ചിന്തയൊന്നുമില്ല, എടുത്തങ്ങ് ചാടി പോവുകയാണ്. അപ്പോൾ ആ ഒരു തരത്തിലാണ് കാണാനായിട്ട് സാധിക്കുന്നത്. കൂടുതൽ വീണ്ടും വിചാരമൊന്നും വന്നിട്ടില്ല, കോൺസിക്വൻസസ് ആലോചിച്ചിട്ടില്ല, അങ്ങനെ അങ്ങോട്ട് പോകുന്നു. ഒരുപക്ഷെ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടാണ് ആ ഒരു ബന്ധത്തിലേക്ക് പോയിട്ടുള്ളതെങ്കിൽ പോലും അവരവിടെ ഹാപ്പിയായിട്ട് നിൽക്കാൻ ശ്രമിച്ചിരുന്നു, അല്ലെങ്കിൽ അവരവിടെ ഒരുപാട് എൻജോയ് ചെയ്തതായിട്ട് നമുക്ക് കാണാം. അതിൻ്റെ ഒരു എനർജി എന്ന് പറയുമ്പോഴത്തേക്കും ആ ഒരു പേഴ്സൺ അവിടെ സന്തോഷത്തോടു കൂടിയായിരിക്കാം നിന്നിട്ടുണ്ടാവുക, അല്ലെങ്കിൽ അവിടെ പെട്ടെന്ന് ഉണ്ടാകുന്ന പല കാര്യങ്ങളും അവർക്ക് ഹാപ്പിനെസ് കൊടുക്കുന്ന കാര്യങ്ങളായിരിക്കാം. ആ ഒരു രീതിയിൽ നമ്മൾ എന്താ പറയുന്ന ഒരു കണ്ണ് കെട്ടി കൊണ്ടുപോകുക എന്നൊക്കെ പറയുന്ന പോലെ അതിനകത്തേക്ക് പോയി, പ്രത്യേകിച്ച് നിങ്ങളുടെ കാര്യമൊക്കെ സിറ്റുവേഷനൊക്കെ അറിയാം, ഒരുപാട് നാൾ സ്നേഹിച്ച വ്യക്തിയാണ്, നിങ്ങളുടെ വിഷമങ്ങളറിയാം, എങ്കിലും അതൊന്നും മൈൻഡ് ചെയ്യാതെ വളരെ ബ്ലൈൻഡായിട്ട് മറ്റേ ഒരു റിലേഷൻഷിപ്പിലേക്ക് പോയി, അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് പോയി അവിടെ എൻജോയ് ചെയ്ത് നിൽക്കുന്നു, അല്ലെങ്കിൽ അവിടെയുള്ള കാര്യങ്ങളിലോ സെലിബ്രേഷൻസിലൊക്കെ പങ്കെടുക്കുന്നു. ആ ഒരു സമയത്ത് വലിയ റിഗ്രറ്റ് ഉള്ളതായിട്ടൊന്നും നമുക്ക് കാണുന്നില്ല. പക്ഷേ ഇപ്പോഴുള്ള അവരുടെ ഒരു എനർജിയിൽ തീർച്ചയായിട്ടും അവർക്ക് ആ ഒരു റിഗ്രറ്റ് മടങ്ങി വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ എന്താ പറയുന്നത്, അവർക്ക് ഒരു ഗിൽറ്റി കോൺഷ്യൻസ് ആയിട്ട് നിൽക്കുന്ന പേഴ്സണാണ്. അപ്പോൾ ഇത്തരത്തിൽ രണ്ട് സിറ്റുവേഷൻസ് വന്നപ്പോൾ അത് ഫേസ് ചെയ്യാൻ സാധിക്കാതെ നിങ്ങൾ ഒഴിവാക്കി മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് അല്ലെങ്കിൽ മറ്റൊരു സിറ്റുവേഷനിലേക്ക് പോയിട്ടുള്ള പേഴ്സണെയാണ് കാണുന്നത്. അതും നമ്മൾ ഈ പറഞ്ഞതുപോലെ കുറച്ചൊരു ബ്ലാക്ക് മാജിക് പോലെയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ഒരു എക്സ്റ്റേണൽ ഫാക്ടേഴ്സിൻ്റെയും കൂടി ഒരു പുഷോട് കൂടി പെട്ടെന്നൊരു തീരുമാനമെടുത്ത് കൂടുതൽ ആലോചിക്കാതെ പെട്ടെന്നൊരു ഡിസിഷൻ എടുത്ത് അതിലേക്ക് പോയിട്ടുള്ളൊരു പേഴ്സണെയാണ് നമുക്ക് കാണുന്നത്. സോ ഇങ്ങനെയുള്ള സിറ്റുവേഷനായിട്ട് മാച്ച് ചെയ്യുന്ന വ്യക്തികൾക്കായിരിക്കും ഈ ഒരു റീഡിങ് റെസണേറ്റ് ആവുക. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന അത്രയും നാൾ അവർ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു രീതിയിൽ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെയും കൂടി പ്ലീസ് ചെയ്യിക്കുന്ന രീതിയിൽ വളരെ ട്രസ്റ്റ്ഫുള്ളായിട്ട് നിങ്ങളുടെ ഒപ്പം നിന്നിട്ടുള്ളൊരു പേഴ്സണാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പോലെ തന്നെ അല്ലെ അത്രയും ഒരു മെച്യൂരിറ്റി ലെവലിൽ നിൽക്കാനായിട്ട് ശ്രമിച്ചിട്ടുള്ളൊരു പേഴ്സണാണ്. അധികം ഒരു കുട്ടിക്കളിയോ കാര്യങ്ങളൊന്നും അല്ല. നിങ്ങൾ വളരെ സീരിയസ് ആയിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിനെ കാണുന്നതുകൊണ്ട് തന്നെ അവരും വളരെ പക്വമായിട്ടുള്ള രീതിയിൽ തന്നെ നിങ്ങളുടെ ഒരു ബന്ധത്തിനെ കണ്ടിരുന്നു. പക്ഷേ ഈ ഒരു തേർഡ് പാർട്ടി എനർജിയിലേക്ക് നമ്മൾ നോക്കുമ്പോൾ അവിടെ അവർ വളരെയധികം ഇമ്മച്യൂറായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ അടുത്ത് കാണിച്ച ആ ഒരു പക്വതയോ മെച്യൂരിറ്റിയോ ഒന്നും അവർ ഈ ഒരു റിലേഷൻഷിപ്പിൽ കാണിച്ചിട്ടില്ല, അല്ലെങ്കിൽ കാണിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ കറന്റ്ലി നമ്മൾ നോക്കുമ്പോൾ നിങ്ങളുടെ വ്യക്തിയും അതുപോലെ തന്നെ തേർഡ് പാർട്ടി സിറ്റുവേഷനിലുള്ള പേഴ്സൺസുമായിട്ട് ഫൈറ്റ് ഉണ്ടാകുന്നുണ്ട്, ആർഗ്യുമെൻറ്റ്സ് ഉണ്ടാകുന്നുണ്ട്, വാക്കുതർക്കങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതായത് അവിടെ അവർക്ക് ഒരു സ്വസ്ഥമായിട്ടുള്ളൊരു അന്തരീക്ഷമല്ല, അവർ ഒരുപാട് സന്തോഷത്തോടെ ഇരുന്നു, അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പിൽ വളരെയധികം എനർജറ്റിക്കായിട്ട് ചാടിയോടിയൊക്കെ പോയതാണ്. പക്ഷേ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇപ്പോൾ അവരുടെ ആ ഒരു ബന്ധത്തിനകത്ത് നടക്കുന്നില്ല. ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും അതിനകത്ത് അവർ ഹാപ്പി ആയിട്ടിരിക്കാൻ സാധിക്കുന്നില്ല. കൂടുതലും പ്രശ്നങ്ങളാണ്, മാനസികമായിട്ടാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ വെർബലി ആണെന്നുണ്ടെങ്കിലും അവിടെയുള്ള വ്യക്തിയുമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ നിങ്ങളോടുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡ്, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളോട് അവർക്കൊരു തെറ്റ് ചെയ്ത് പോയി അല്ലെങ്കിൽ ഒരു ചെയ്തത് ശരിയായില്ല എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് വരാനുള്ള കാരണവും ഇത് തന്നെയായിരിക്കും. അതായത് ഇപ്പോൾ അവരുള്ള ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ അവർ വിചാരിച്ച പോലെ നല്ല രീതിയിലല്ല പോകുന്നത്, ഒരുപാട് സ്ട്രഗിൾസ് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ആ ഒരു സ്ട്രഗിൾസ് ഉള്ളത് കൊണ്ട് തന്നെയാണ് അവർ നിങ്ങളുടെ കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചതും അല്ലെങ്കിൽ നിങ്ങളോട് ചെയ്തു പോയിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ശരിയായില്ല എന്നുള്ള ഒരു ഗിൽറ്റി കോൺഷ്യൻസിലേക്കൊക്കെ അവർ വരാനുള്ളൊരു കാര്യം പോലും ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകളാണ്. അപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടി എനർജിയായിട്ട് നമ്മൾ നോക്കുമ്പോൾ അവർക്ക് ആകെ മടുത്ത ഒരു സിറ്റുവേഷനാണ് അവിടെ കാണുന്നത്. എല്ലാം മതിയായി. നമ്മളിവിടെ നോക്കുമ്പോൾ ലാസ്റ്റ് കാർഡ് വന്നിരിക്കുന്നത് പോലെ കെട്ടും പാണമൊക്കെ മുറുക്കി ഇറങ്ങിപ്പോരുകയാണ്. അല്ലെങ്കിൽ അവിടുത്തെ ആ ഒരു സിറ്റുവേഷൻ മതിയായി, മാനസികമായിട്ട് അവർ ആ ഒരു റിലേഷൻഷിപ്പിനകത്തില്ല. ചിലപ്പോൾ അവരുടെ കൂടെ താമസിക്കുന്ന വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ആ ഒരു തേർഡ് പാർട്ടിയുടെ ചുറ്റുവട്ടത്ത് തന്നെയുള്ളൊരു പേഴ്സൺ ആയിരിക്കാം, അവരുടെ കൺട്രോളിൽ നിൽക്കുന്നൊരു വ്യക്തിയായിരിക്കാം. എങ്ങനെ തന്നെയാണെന്നുണ്ടെങ്കിലും മാനസികമായിട്ട് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ അവിടെ ഇല്ല. അവരൊരുപാട് മടുപ്പിക്കുന്ന ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു ബന്ധമായിട്ട് തന്നെയാണ് അവർ കാണുന്നത്. അവർക്കൊട്ടും അവിടെ നിൽക്കാനുള്ള ഒരു താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ്. അപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ള രണ്ട് ഡെക്കിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം കോമൺ ആയിട്ട് വന്നിരിക്കുന്നത് ആ ഒരു ടെൻ ഓഫ് വൺസിൻ്റെ എനർജിയുള്ള കാർഡ്സാണ്. That means ഈ ഒരു പേഴ്സണ് ഒരു പരിധിയിലപ്പുറത്തേക്ക് റെസ്പോൺസിബിലിറ്റീസോ കാര്യങ്ങളോ ഒന്നും ഏറ്റെടുക്കാൻ കഴിയാത്തൊരു വ്യക്തിയാണ്. പെട്ടെന്ന് ഫെഡപ്പായി പോകുന്ന ഒരു പേഴ്സണാണ്. അതായത് ഈ ഒരു പേഴ്സണെ കൂടെ നിർത്തണമെങ്കിൽ അല്ലെങ്കിൽ ഇവരുമായിട്ടൊരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ പോകണമെന്നുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന അല്ലെങ്കിൽ ഇവരുടെ കൂടെ പാർട്ട്ണറായിട്ട് നിൽക്കുന്ന വ്യക്തിക്കും അത്രത്തോളം ക്ഷമയും ഈ ഒരു പേഴ്സണെ കൊണ്ട് നടക്കാനുള്ള ഒരു നയവും വേണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇവർ ഈ ഒരു തരത്തിൽ പെട്ടെന്ന് എനർജി ഡ്രെയിൻഡ് ഔട്ട് ആവുന്ന ഒരു പേഴ്സണാണ്. ഇപ്പം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്നപ്പോൾ പോലും നിങ്ങൾ ഇത്രയും കാര്യമായിട്ട് അവരെ കൊണ്ടു നടന്നു, അല്ലെങ്കിൽ അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ട് പോലും ഒരു സിറ്റുവേഷൻ വന്നപ്പോഴത്തേക്കും അവർ ഇതൊരു ബർഡനാണ്, അല്ലെങ്കിൽ ഇത് കൊണ്ട് നടക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് ഇറക്കി വെച്ചാണ് മറ്റേ സ്ഥലത്തേക്ക് പോയത്. അപ്പോൾ വളരെ കുറച്ച് നാളുകൾ കൊണ്ട് തന്നെ ആ ഒരു സ്ഥലം അവർക്ക് അത്രയും പറ്റാതെ ആയിരിക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനും അവർക്ക് വളരെയധികം എക്സോസ്റ്റഡ് ആയിട്ട് ആയതായിട്ടാണ് കാണുന്നത്. അതായത് അവിടെ ഇപ്പോൾ അവർക്കൊരു ബേർഡനായിട്ട് ഫീൽ ചെയ്യുന്നു, അതിൽ നിന്ന് ഇറങ്ങിപ്പോയാൽ മതി എന്ന് ചിന്തിക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ഇവർക്ക് ഒരുപാട് കാര്യങ്ങളോ റെസ്പോൺസിബിലിറ്റീസോ അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് കൊണ്ട് നടക്കുമ്പോൾ ചെറിയൊരു കാര്യം മതി, അവർ പെട്ടെന്ന് തന്നെ എനർജി ഡ്രെയിൻഡ് ഔട്ടായി പോകുന്ന വ്യക്തികളാണ്. അതായത് എന്തെങ്കിലും സാഹചര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഫേസ് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കാത്ത തരത്തിലുള്ള വ്യക്തികളാണ്. എന്തെങ്കിലുമൊക്കെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ വേഗം ഓടി ഒളിക്കുക എന്ന് പറയില്ലേ, ആ ഒരു രീതിയിലാണ്. എത്ര വേഗം എനിക്ക് രക്ഷപ്പെട്ടാൽ മതി, അല്ലെങ്കിൽ അത് ധീരമായിട്ട് ഫേസ് ചെയ്യാനോ ആ സാഹചര്യം എങ്ങനെ ക്രോസ് ചെയ്യാം എന്നുള്ള ചിന്തകളോ കാര്യങ്ങളോ ഒന്നുമില്ല, വേഗം ഓടി രക്ഷപ്പെടുകയാണ്. ആ ഒരു തരത്തിലുള്ളൊരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളെ അവർ കാണുന്ന ഒരു പെർസ്പെക്റ്റീവ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണെ സഹിക്കാൻ അല്ലെങ്കിൽ അവരെ കൂടെ നിർത്തി ഇവരുടെ എല്ലാ സ്വഭാവങ്ങളും മനസ്സിലാക്കി വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ റിലേഷൻഷിപ്പ് കൊണ്ട് നടക്കാനായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അത് ഈ ഒരു പേഴ്സണും ഇപ്പോൾ നല്ലതുപോലെ അറിയാം. അപ്പോൾ അതുകൊണ്ടാണ് അവർക്ക് ആ ഒരു ഗിൽറ്റി കോൺഷ്യൻസ് ഉണ്ടാവുന്നതും നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നതും നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നതും ആ ഒരു നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ നൈറ്റ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ കുറച്ച് ഷൈ എനർജിയാണ്. അതായത് മറ്റു രണ്ട് നൈറ്റ്സ് പോലെ ആവേശത്തോടു കൂടി ചാടി ഓടി വരുന്നില്ല. പക്ഷേ ആവേശത്തോടു കൂടി ചാടി ഓടി വരുന്ന നൈറ്റ്സിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ തന്നെ എപ്പോൾ വേണമെങ്കിലും തിരിച്ചും ചാടാം. ഈ ഒരു നൈറ്റ് ആകുമ്പോൾ കുറച്ച് ആലോചിച്ച് വരികയാണ്. അതുപോലെ തന്നെ കുറച്ച് ഷൈ ആയിട്ട്, കാരണം ഇവർക്ക് കുറച്ച് ജാള്യത കാണുമല്ലോ, നിങ്ങളോട് ഇങ്ങനെ കാണിച്ചിട്ട് പോയിട്ടുള്ളൊരു പേഴ്സണാണ്. അപ്പോൾ വളരെ ചങ്കൂറ്റത്തോടു കൂടി നിങ്ങളിലേക്ക് കയറി വരാൻ പറ്റില്ല. ഒന്ന് നമ്മൾ അറച്ചറച്ച് വരിക എന്നൊക്കെ പറയുന്നത് പോലെ വരാൻ പറ്റുള്ളൂ. അപ്പോൾ ചില കേസസിൽ നമ്മൾക്ക് ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നത് ഒരു ക്ലാരിറ്റി തരാനോ അല്ലെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ ഒക്കെ ആയിരിക്കാം കൂടുതലും ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. പക്ഷേ ഇവരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് കമ്മ്യൂണിക്കേഷനോ അല്ലെങ്കിൽ ക്ലാരിറ്റി കൊടുക്കുകയോ അതിനേക്കാളൊക്കെ പ്രധാനമായിട്ട് അവർക്ക് വേണ്ടത് എത്രയും വേഗം നിങ്ങളിലേക്ക് വന്ന് ചേരുക. അതായത് നമുക്കൊരു ഷോൾഡർ ഉണ്ട്, നമ്മളുടെ പ്രശ്നങ്ങൾ മുഴുവൻ ഇറക്കി വെക്കാനായിട്ട് നമുക്കൊരു ഷോൾഡർ ഉണ്ട്, നമുക്കൊരു സമാധാനം തരുന്നൊരു വ്യക്തി ഉണ്ടെങ്കിൽ ആ ഒരു പേഴ്സണിലേക്ക് ഓടി വന്ന് ചേരാൻ ആഗ്രഹിക്കില്ലേ? അതുപോലെയാണ് അവർ ചിന്തിക്കുന്നത്. അവർക്ക് എത്രയും വേഗം അവരുടെ തളർന്ന് കിടക്കുന്ന അല്ലെങ്കിൽ ആകെ താളം തെറ്റി കിടക്കുന്ന മാനസിക നില ശരിയാക്കണം, അതൊന്ന് ബാലൻസിലേക്ക് കൊണ്ടുവരണം, അതിന് നിങ്ങൾ വേണം. അപ്പോൾ ഈ ഒരു പേഴ്സൺ ഇനി നിങ്ങളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവർ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങളുടെ കട്ട് ഓഫായി കിടക്കുന്ന കമ്മ്യൂണിക്കേഷൻ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാനോ ഒന്നും ആയിരിക്കില്ല ശ്രമിക്കുന്നത്. ഡയറക്റ്റ്ലി വീണ്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പ് പഴയതുപോലെ ആക്കാം, അല്ലെങ്കിൽ ആ ഒരു ബന്ധം തന്നെ പുനഃസ്ഥാപിക്കാമെന്നും പറഞ്ഞായിരിക്കും വരുന്നത്. അപ്പോൾ ഈ ഒരു വ്യക്തി തീർച്ചയായിട്ടും അവർ ചെയ്തു പോയ കാര്യങ്ങൾക്ക് നിങ്ങളോട് ക്ഷമ പറയാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ അവർക്ക് വേണ്ടത് ഒരു പീസ്ഫുള്ളായിട്ടുള്ള ഒരു ലൈഫാണ്. അപ്പോൾ അവരുടെ എല്ലാ ബാധ്യതകളും കാര്യങ്ങളും എല്ലാം ഇറക്കി വെച്ച് നിങ്ങളുടെ അടുത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു കൈകളിൽ വന്ന് ചേരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ്. ആ ഒരു തരത്തിലാണ് ഇവരുടെ ഒരു മാനസികാവസ്ഥ. ഇപ്പോൾ ഉള്ള എല്ലാ ബർഡൻസും കാര്യങ്ങളും തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉൾപ്പെടെ എല്ലാം മാറ്റിവെച്ച് അല്ലെങ്കിൽ എല്ലാത്തിൽ നിന്ന് മാറി നിന്ന് നിങ്ങളിലേക്ക് വന്ന് ചേരണം. അവരുടെ ഒരു കംഫർട്ട് സോൺ നിങ്ങളാണ്. ആ ഒരു പ്ലേസിലേക്ക് തന്നെ എത്തിച്ചേരണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് കാണുന്നത്. അപ്പോൾ ഇത് നിങ്ങളുടെ റീഡിംഗ് ആണ് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ എനർജിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാമായിരിക്കും. അതുകൊണ്ട് ഇവിടെ പ്രത്യേകിച്ച് നമ്മൾ ക്ലൂസോ കാര്യങ്ങളോ ഒന്നും എടുക്കുന്നില്ല, കാരണം അത്രത്തോളം വിസിബിളായിട്ട് പാസ്റ്റ് ആണെന്നുണ്ടെങ്കിലും പ്രസൻറ്റ് ആണെന്നുണ്ടെങ്കിലും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങളുടെ ഒരു എനർജി ആണെന്നുണ്ടെങ്കിൽ എത്ര പേര് ഈ ഒരു പേഴ്സണെ തിരിച്ച് അംഗീകരിക്കും എന്നുള്ള കാര്യം അറിയില്ല. കാരണം അത്രത്തോളം വേദനിപ്പിച്ചിട്ടാണ് ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് മാറിപ്പോയിട്ടുള്ളത്. അപ്പോൾ കുറച്ച് പേര് അക്സെപ്റ്റ് ചെയ്യുമായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നവരുണ്ടാവാം. അവർ വന്നു കഴിഞ്ഞാൽ മതി, കഴിഞ്ഞ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, പാസ്റ്റ് is past എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവാം. ഒരുപാട് വേദനിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഈ ഒരു പേഴ്സണോടുള്ള സ്നേഹം കാരണം അതൊക്കെ മറക്കാനും പൊറുക്കാനും ഒക്കെ നിങ്ങൾ തയ്യാറായിരിക്കും. ചിലവരങ്ങനെയല്ല, അവരത്രയും സ്ട്രഗിൾ ചെയ്ത് മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ കാര്യങ്ങൾ മറക്കാൻ പറ്റാത്ത വ്യക്തികളുണ്ട്. ഈ ഒരു പേഴ്സൺ വന്നു കഴിഞ്ഞാൽ തിരിച്ചു വിടണം, ഇനി ഞാൻ അക്സെപ്റ്റ് ചെയ്യില്ല, എൻ്റെ വേദന അവരും മനസ്സിലാക്കണമെന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാനായിട്ടിരിക്കുന്നവർ അല്ലെങ്കിൽ ഒരു പേഴ്സണുമായിട്ട് റീകൺസിലിയേഷൻ ആഗ്രഹിക്കണം എന്ന് വിചാരിച്ചിരിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്ലെയിം ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.